അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അസ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ Ramadan ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതത്തിലൂടെ മിന്നിമറയുകയാണ്. കേവലം പകല് പട്ടിണി കിടന്നും രാത്രി പകരം വീട്ടിയും കഴിച്ചു കിടത്താനുള്ള ഒരു കാലയളവല്ല വിശുദ്ധ Ramadan. മറിച്ച് മനുഷ്യനെ ആത്മീയമായി ഔന്നത്യം കരസ്ഥമാക്കാനും തെറ്റുകളിൽ നിന്ന് മുക്തമായി ജീവിക്കാനും പരിശീലനം നൽകുന്ന ഒരു ട്രെയിനിങ് പീരീഡാണ് വിശുദ്ധ Ramadan. ശരീരത്തെ പട്ടിണിക്കിട്ടും ആരാധനാകർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ സംവിധാനിച്ചും വിശുദ്ധ Ramadan മനുഷ്യനെ പാകപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മല്ലം യദ ഖൗലസൂരി വൽ അമല ബിഹി ലൈസ ലില്ലാഹി ഹാജത്തുൻ ഫിയൻ യദാ തആമഹു വശറാബ. തെറ്റായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും തെറ്റായ വാചകങ്ങളിൽ നിന്ന് രാജിയാവുകയും ചെയ്യാതെ കേവലം രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നത് കൊണ്ട് പടച്ചവന് അത്തരം പട്ടിണി കൊണ്ട് യാതൊരു താല്പര്യവുമില്ല എന്ന്. മറിച്ച് വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും തെറ്റായ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാവുകയും ചെയ്ത് ആത്മീയമായ ഊർജം സംഭരിക്കുക എന്നതാണ് വിശുദ്ധ Ramadan ഇൻ്റെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയും. ഈ ദൗത്യങ്ങൾ കൈവരിച്ച് വിശുദ്ധ Ramadan ഇൽ നിന്ന് വിട പറഞ്ഞുകൊള്ളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ പ്രതിസന്ധികളിലും എല്ലാ തെറ്റായ സാഹചര്യങ്ങളിലും നന്മയുടെ പക്ഷത്തു തന്നെ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാനുള്ള ഊർജവും ആത്മീയമായ ആർജവവും നേടിയെടുക്കുക എന്നതാണ് വിശുദ്ധ Ramadan ഇൻ്റെ ലക്ഷ്യം. അത് കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥമായ വിശുദ്ധ Ramadan ഇനോട് കൂറ് പുലർത്തിയവരായി നാം മാറുന്നത്. വിശുദ്ധ Ramadan കഴിഞ്ഞാലും വർദ്ധിതമായ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഈ പ്രതിസന്ധികളെ മറികടക്കാൻ ആവശ്യമായ ആത്മീയമായ ഊർജം കൈവരിക്കാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവരെ തച്ച് തള്ളിയിടുന്നവനല്ല ശക്തൻ, മറിച്ച് ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും അവനവനെ നിയന്ത്രിച്ച് ആത്മനിയന്ത്രണം പാലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യനും ശക്തനും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ആത്മനിയന്ത്രണം കൈവരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൻ്റെ ജീവിതത്തിൻ്റെ സാഫല്യം നമുക്ക് കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വിശുദ്ധ Ramadan നമ്മോട് വിട പറഞ്ഞു പോവാനിരിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ട കാര്യം, ഈ ആത്മീയമായ പ്രതിസന്ധികളെ മറികടക്കാനുള്ള ആത്മനിയന്ത്രണം പാലിക്കാനുള്ള കഴിവ് ഞാൻ ആർജിച്ചെടുത്തോ എന്ന ആത്മവിചിന്തനമാണ്. വിശുദ്ധ Ramadan ഇലെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനമായ സലാത്ത് നഗറിലെ ഇരുപത്തിയേഴാം രാവ് പ്രാർത്ഥനാ സമ്മേളനം ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഹിദായത്തിൻ്റെ വെളിച്ചം നൽകുന്ന, ആത്മീയമായ നല്ല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന, നന്മയിലേക്ക് നയിക്കുന്ന പ്രാർത്ഥനാ സമ്മേളനം എല്ലാവരെയും ഈ ആത്മീയ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.